chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് എന്ന മഹാപ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തിൽ 200-ലധികം രാജ്യങ്ങളിലായി 1.5 ലക്ഷത്തിലധികം ആളുകൾക്ക് 46,000 ക്ലബ്ബുകളിലായി വർഷത്തിൽ 365 ദിവസവും സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങി ചെന്നുകൊണ്ട് അവർക്കാവശ്യമുള്ള പ്രവർത്തികൾ ചെയ്തു വരികയാണ്. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലും തൃശ്ശൂർ ഡിസ്ട്രിക്ട് ലയൺസ് ക്ലബ്ബ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് തൃശ്ശൂരിൽ മന്ന എന്നൊരു പരിപാടിയുമായി എല്ലാ വിശക്കുന്നവർക്കും ഒരാളും വിശന്നിരിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി വലിയ പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശപ്പൊരു മഹാരോഗമാണൊരു അവസ്ഥയാണ്. വിശപ്പ് അനുഭവിക്കുന്നവൻ്റെ അതിൻ്റെ വേദന അറിയുള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ലയൺസ് ക്ലബ്ബ് chelakkara താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് എല്ലാ മാസവും കഴിയാവുന്ന രീതിയിൽ പ്രത്യേകം ഇത്തരം പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട chelakkara പ്രസിഡന്റ് സുരേഷ്, ശക്തനായ സെക്രട്ടറി, ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് വലിയൊരു നല്ല ടീമായി കൊണ്ട് chelakkara ഈ വർഷം 2025-26 ലയൺസ് കാലഘട്ടത്തിൽ അതിശക്തമായി എല്ലാ പ്രശ്നങ്ങളും മുന്നിട്ട് കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. ഇതിനുള്ള സൗകര്യം ഒരുക്കി തന്ന ആശുപത്രി അധികൃതരോടും പ്രത്യേകിച്ച് ബസ് തൊഴിലാളി ശ്രീ ഷാനവാസ് chelakkara ലയൺസ് ക്ലബിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇതുമായി പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹത്തിനും ഇവിടുത്തെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ, നന്മ മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.
Lions club president TG Suresh, secretary V Sasikumar, മറ്റ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ജയശ്രീ ശശികുമാർ, രാജഗോപാലൻ നായർ, മുരളീധരൻ, സിബി ജോർജ്, ശ്രീദീപ മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.